ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും Thozhilali Talks-ലേക്ക് സ്വാഗതം. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട് കുറച്ച് തിരക്കായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പോൾ ഇന്നൊരു പുതിയ ഡിഷ് വരുന്നത് ഒരു മക്രോണാണ്, മക്രോണ ചിക്കൻ. അത് ലേശം ലൂസ് മോഡൽ ഉണ്ടാക്കിയുള്ളത്, മറ്റേ ഡ്രൈ ആയിട്ട് നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതൊരു ലൂസ് മോഡൽ, ഒരു പുതിയൊരു മോഡലാക്കി ഉണ്ടാക്കിയതാണ്. സാധാരണ നമ്മൾ മക്രോണ ഇട്ട് തിളച്ച് വരുമ്പോൾ ലേശം ഓയിൽ ഒഴിക്കും. അപ്പോൾ വേറെ നെയ്യൊന്നും ഇടാൻ പറ്റില്ല, നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ ചൊവ വരും. അപ്പോൾ അതുകൊണ്ട് ഓയിൽ ഒഴിക്കാറ്. അപ്പോൾ ഓയിലില്ലാത്തതുകൊണ്ട് അതിങ്ങനെ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒരു തിളച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം ഒരു തലയോടും തിളച്ച് കഴിഞ്ഞാൽ ഊറ്റുക. വെള്ളം വാർത്തതിന് ശേഷം കുറച്ച് സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ കട്ടായിട്ട് പിടിക്കില്ല, അത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഇതിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ല, വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ രണ്ട് തിളക്കുമ്പോഴത്തേനും സാധനം എടുത്തു. പിന്നെ മറ്റേ സാധാ വെള്ളം ഒഴിച്ചില്ല. സാധാ വെള്ളം ഒഴിക്കാത്തത് കൊണ്ടൊരു വഴുവഴുപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അതൊരു ഡ്രൈ ആക്കാത്തൊരു പുതിയ മോഡലാക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് ചീസൊക്കെ വെച്ചിട്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താ വെച്ചാൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ കാത്തിരിക്കുക. Okay, bye. അപ്പോൾ മറക്കാതെ വീഡിയോ കാണുക. ബൈ.